ഹർഷ, പോലീസിനെ ബോംബെറിഞ്ഞ ഒരു പ്രതി ജയിലിലേക്ക് പോകുന്നു, എന്നിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, വിജയിക്കുന്നു. വിജയിച്ചതിന് ശേഷം ഒരു മാസം ആകുന്നതിന് മുൻപ് തന്നെ പരോൾ ലഭിക്കുന്നു. ഇതൊക്കെ എവിടെ നടക്കും? കേരളത്തിൽ നടക്കില്ലല്ലേ?
കേരളത്തിൽ നടക്കും, കേരളത്തിൽ നടക്കുമെന്നാണ് നമുക്കിപ്പോ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ മാത്രമേ നടക്കൂ എന്നാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ,
ഈ ശിക്ഷ കിട്ടി ഒരു മാസത്തിനകം തന്നെ ആറ് ദിവസം പരോളിൽ ഇറങ്ങുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് പ്രതിയുടെ അച്ഛന് സുഖമില്ലാതെ ആയതുകൊണ്ട് പ്രഥമ ശുശ്രൂഷയ്ക്കായിട്ട് പോയിരിക്കുകയാണ്. ഈ ബോംബെറിഞ്ഞ് മരണപ്പെട്ട, അല്ലെങ്കിൽ ബോംബെറിയുമ്പോൾ ആ ഒരു പോലീസ് പോലീസ് വാഹനത്തിന് നേരെ ബോംബെറിയുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ.
അത് അത് ഒരു കാര്യം ആലോചിക്കണം, പോലീസിനെതിരെയാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
ഇപ്പോൾ പോലീസ് എന്തൊക്കെ അതിക്രമം കാണിക്കുന്നു, പക്ഷെ പോലീസിനെ സംരക്ഷിക്കാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പൊന്നും ചെയ്യുന്നില്ലേ? അപ്പോ ഇത്രയും സുരക്ഷിതത്വം ഇല്ലാതെയാണോ നമ്മുടെ പോലീ പാവപ്പെട്ട കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ്.
അല്ല, ഇത് പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഒരു കേസാണ്.
ഉം അതെ
ആ അതിനുശേഷമാണ്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന വ്യക്തി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സ്ഥാനാർത്ഥിയാണ് എന്നറിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായതിനു ശേഷമാണ് ഈ ഒരു കേസ് മുന്നോട്ട് വരുന്നതും. വിജയിക്കുകയാണെങ്കിൽ രാജിവെക്കണം, വിധി ഇനി ജയിലിൽ ഇരുന്ന് തേടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വിനോദ് എന്ന് പറയുന്ന ആളെ കണ്ണൂരിൽ നിന്ന് കൊണ്ടുപോയത്. കണ്ണൂർ ആയതുകൊണ്ട് നമുക്ക് അത്ഭുതപ്പെടാനില്ല കേട്ടോ. കാരണം ബോംബെറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ബോംബൊക്കെ മിഠായി കൊണ്ടു നടക്കുന്നത് പോലെയാണ് അവിടെയുള്ള കണ്ണൂരിലുള്ള പലരും കൊണ്ടു നടക്കുന്നത്.
ഉം
ഇന്നും പലരും കുഴിച്ചിട്ട് മറന്നുപോയ, വർഷങ്ങൾക്ക് മുൻപ് കുഴിച്ചിട്ട് മറന്നുപോയ ബോംബൊക്കെ ഇന്നും കണ്ടെത്തുന്നത് കണ്ണൂരിൽ സ്ഥിരം സംഭവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
പിന്നെ നമ്മുടെ ഇപ്പോ പരോള്, പരോളൊക്കെ ഇപ്പോ എത്ര വലിയ തെറ്റ് ചെയ്താലും എനിക്ക് തോന്നുന്നു തെറ്റിന്റെ ആഴം കൂടുന്നതിനനുസരിച്ച് പരോള് കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു. അതാണ് പുതിയ നിയമം എന്ന് തോന്നുന്നു.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
കാരണം
ഇപ്പൊ സ്വന്തം പോലീസ് വകുപ്പിനെതിരെ നടത്തിയൊരു കുറ്റകൃത്യത്തിൽ പോലും അത് ആ കുറ്റകൃത്യം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ നിയമവ്യവസ്ഥ എന്താണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ഒരാൾക്ക് പരോള് ലഭിക്കുന്നു. അതും മാസങ്ങൾക്കുള്ളിൽ തന്നെയും നാലോ അഞ്ചോ തവണ പരോള് ലഭിക്കുന്ന ഒരു രീതി. അതിനപ്പുറത്തേക്ക് വീണ്ടും അത് വിവാദമായി നിൽക്കെ തന്നെ മറ്റു രണ്ടു പേർക്ക് കൂടി പരോള് ലഭിക്കുന്നു.
ഉം
ഈ പറഞ്ഞ വിനോദിന് പരോള് ലഭിക്കുന്നു. എന്താണത് കാരണം? എന്ത് തെറ്റ് ചെയ്താലും പരോള് ലഭിക്കും. അല്ലെങ്കിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിൽ കിടന്ന് ശിക്ഷ വിധിച്ച് ജയിലിൽ കിടന്നാലും ജീവപര്യന്തം ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് പരോളിൽ ഇറങ്ങാം. മാസം മാസം ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് വരുന്നത് പോലെ കുറച്ചാൾ വീട്ടിലേക്ക് പോയി ആൾക്കാരെയൊക്കെ കണ്ട് പിന്നെ വീണ്ടും ജയിലിൽ പോയി വീണ്ടും സുഖവാസം.
അതെ
സുഖവാസം തന്നെയാണ് ജയിലിനകത്ത് അത്ര വലിയ കഷ്ടപ്പാടൊന്നുമില്ല എന്നാണ് നമുക്കറിയുന്നത്.
അതെ, എനിക്ക് തോന്നുന്നേ ഹർഷ, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ് സി പി എം പ്രവർത്തകരാണെങ്കിൽ ജോലി കിട്ടുമായിരുന്നു എന്നൊരു അപഖ്യാതി ഉണ്ടായിരുന്നു. പണ്ട് ജോലി കിട്ടുമെന്നാണെങ്കിൽ ഇപ്പോൾ പരോൾ ലഭിക്കുമെന്നാണ്. നമ്മൾ എന്ത് കുറ്റകൃത്യം ചെയ്താലും നമുക്കതിൽ നിന്ന് ഊരി വരാം, അല്ലെങ്കിൽ നമുക്ക് പരോൾ ലഭിക്കാം, എങ്ങനെ വേണമെങ്കിലും സുഖജീവിതം നമുക്ക് നയിക്കാം.
അതെ,
ഇതൊന്നും ആരും നോക്കുന്നില്ല.
എങ്ങനെയാണെങ്കിലും പാർട്ടി സംരക്ഷിച്ചിരിക്കും.
ഉറപ്പായിട്ടും.
അതിനുദാഹരണമാണ് ഇപ്പോ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ വിവാദങ്ങൾ നടത്തും. ഈ വാസുവിനെ ആണെങ്കിലും പത്മകുമാറിനെ ആണെങ്കിലും പോറ്റിയാണെങ്കിലും ഒക്കെ ജനങ്ങൾ എടുത്തിട്ട് അലക്കി കഴിഞ്ഞു മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും അല്ലാതെ. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന വ്യക്തികളൊക്കെ സി പി എമ്മിന് ഇപ്പോഴും കുറ്റാരോപിതർ മാത്രമാണ്, തെറ്റ് തെളിഞ്ഞിട്ടില്ല.
അതെ.
സി പി എമ്മിന്റെ പാർട്ടി കോടതിയിൽ ഇവരാരും തെറ്റുകാരില്ലാത്തത് കൊണ്ട് പാർട്ടിക്കകത്ത് തന്നെ ഇവർ തുടർന്നുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനപ്പുറം ഈ പറയുന്ന പി പി ദിവ്യയുടെ വിഷയം കണ്ണൂരിൽ നമ്മൾ കണ്ടിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സംരക്ഷണം നൽകിയില്ലേ, പോലീസുകാരുടെ അകമ്പടിയോടുകൂടി പോകുന്നതൊക്കെ, അതായത് പോലീസുകാരെ സംരക്ഷണം നൽകിക്കൊണ്ട് വീടിനകത്ത് അവരെ മറച്ചു വെച്ചുകൊണ്ട് ജാമ്യം ലഭിക്കുന്ന ഒരു രീതി അത്തരത്തിൽ.
പക്ഷെ പാർട്ടി ഇവർക്കെതിരെ ഒന്നും നടപടി എടുക്കില്ല. കാരണം ഇവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്താണോ അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കും, അവർക്കത് വലിയ വിഷയമുണ്ടാക്കും.
അതെ
അതുകൊണ്ട് എന്തായാലും ഇവരെ സംരക്ഷിക്കുന്ന രീതി ഉറപ്പായും ഉണ്ടാകും. അത് ഈ ചെറിയ സി പി എം മറ്റേ അണിയറ പ്രവർത്തകരായിക്കോട്ടെ, മുതിർന്ന നേതാക്കളായിക്കോട്ടെ, എല്ലാവരിൽ നിന്നും പങ്കുപറ്റിയിട്ടുള്ളത് കൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കേണ്ട ബാധ്യത അത് സി പി എമ്മിനുണ്ട്.
അതെ തീർച്ചയായിട്ടും. ഇപ്പോ ഈ ഒരു നിഷാദിന്റെ കേസിൽ തന്നെ നിഷാദിന്റെ പിതാവിന്, അച്ഛന് അസുഖം ബാധിതനാണ്, ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങണം, അതുകൊണ്ട് ഒരു മാസത്തിനകം തന്നെ പരോൾ ചോദിച്ചു, അപ്പൊ തന്നെ ലഭിച്ചു.
ഉം.
പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല കേട്ടോ, സംശയമൊന്നുമില്ലല്ലോ ആയിരിക്കും.
ഇല്ല.
അതിനുശേഷം പോലീസിനെ ബോംബെറിഞ്ഞ കേസിലാണ് നിഷാദിനെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനെ എം എസ് എഫ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ഗൂഢാലോചന കേസിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് പണ്ണൂർ പയ്യന്നൂർ ടൗണിൽ സംഘർഷമുണ്ടായത്.
ഉം.
അതായത് വലിയ രീതിയിലുള്ള വിവാദമായ ഒരു കേസായിരുന്നു ഇത്തരത്തിൽ അരിയിൽ ഷുക്കൂർ വധക്കേസ് എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഒരു ആ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വലിയ പ്രമാദമായ വധക്കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ അതിൽ പങ്കു പറ്റിയിട്ടുള്ള ആളുകളെയൊക്കെ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഈ പറയുന്ന പ്രതികളെല്ലാം.
അതെ
പക്ഷെ എന്നിട്ട് എന്റെ സംശയം അതല്ല, ഇയാൾ എങ്ങനെ വിജയിച്ചു എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നുകൊണ്ട് വിധി തേടുന്ന ഒരാൾക്ക് എന്തായാലും അയാൾ പുറത്തിറങ്ങിയാൽ രാജിവെക്ക, ഈ പറയുന്ന വിജയിച്ചാൽ രാജിവെക്കണം എന്ന് തന്നെയാണ് യഥാ ഈ പറയുന്ന നിയമവ്യവസ്ഥ അനുസരിച്ചുള്ളത്. എന്നിട്ട് പോലും ഇനിയിപ്പോ വെക്കേണ്ടി വരുമെന്നറിയില്ല, എന്നിട്ട് പോലും ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് ഇയാൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുവെങ്കിൽ അത് നമുക്കൊരിക്കലും ജന ജനാധിപത്യം കൊണ്ടാണ് എന്നുള്ളത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ. പാർ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും ഈ പാർട്ടികളുടെ അന്ധമായി വിശ്വ ഈ പാർട്ടിയെ അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാർ ആര് അവിടെ നിന്നാലും ഈ വോട്ട് കുത്താൻ പോകുമ്പോ കൈ വിറയ്ക്കും എന്ന് പറയില്ല, അതുപോലെ അരിവാൾ ചുറ്റികയ്ക്ക് തന്നെ വോട്ട് ചെയ്യുന്നു, ഇത്തരം ആൾക്കാരെ വിജയിപ്പിക്കുന്നു.
അതെ
ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയില്ല. ചിലപ്പോ ഇവരൊക്കെ ഭയം കാരണമാകാം വോട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും കണ്ണൂരാണ്. കണ്ണൂർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അത്രത്തോളം പതിനാലിടങ്ങളിൽ എതിരില്ലാതെ വിജയിച്ച് സി പി എമ്മിന്റെ വലിയ വിജയമാണ്.
അതെ.
ഇനി സി പി എമ്മിനൊന്നും പേടിക്കാനില്ലെന്നായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ സി പി എമ്മിന്റെ. പക്ഷെ അതെല്ലാം തല്ലി തകർത്തുകൊണ്ട് ഒരു യു ഡി എഫ് തരംഗം വരുന്നത് നമ്മൾ കണ്ടു. ഇത്രയും വലിയ
കണ്ണൂരിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നബാധിത ബൂത്തുകളാണ്. അതായത് നയൻറ്റി ഫൈവ് പെർസെന്റേജ് എത്ര പെർസെന്റേജിന് മേളിൽ ഒരു പാർട്ടിക്ക് തന്നെ വോട്ട് പോകുന്ന ബൂത്തുകളെല്ലാം പ്രശ്നബാധിത വോട്ടുകളായിട്ട് ഡിക്ലെയർ ചെയ്ത് അവിടെ ഈ പോലീസിന്റെ സുരക്ഷയൊക്കെ ഒരുക്കും. അത്തരം ബൂത്തുകൾ ഉണ്ടാകും. കാരണം അവിടെ എല്ലാം ഈ പറയുന്ന പോലെ പാർട്ടി ഗ്രാമങ്ങൾ, പേടിച്ചുകൊണ്ട് വോട്ട് ചെയ്യാത്ത ഗ്രാമങ്ങൾ. അപ്പൊ ഒരു അഞ്ച് വോട്ട് മാറിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഇന്ന വീട്ടിൽ നിന്ന് കോൺഗ്രസിലേക്ക് അഞ്ച് വോട്ട് പോയിട്ടുണ്ട്. ആ ഭയം അവിടെ ഉണ്ടാകും.
അതെ
അതെല്ലാം നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ് ഈ കണ്ണൂർ, കാസർഗോഡ് പോലുള്ള ആ ബോർഡർ, ഈ പയ്യന്നൂരൊക്കെ ഒരുപാട് പാർട്ടി ഗ്രാമങ്ങളുള്ള സ്ഥലങ്ങളാണ്. എന്തുതന്നെയായാലും എനിക്ക് തോന്നുന്നു പൊതുജനത്തിന് പേടിയില്ലാതെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഈ പോലീസിന്റെ സംരക്ഷണം എന്ന് പറയുമ്പോൾ പോലീസുകാർക്ക് പോലും സംരക്ഷണം ലഭിക്കാത്തൊരു സ്ഥലമാണ് കണ്ണൂർ. അവിടെ എങ്ങനെ അവർ മറ്റുള്ള ജനങ്ങൾക്ക് സ്വന്തം ജീവനേക്കാൾ കൂടുതൽ എന്തായാലും മറ്റുള്ള ഇപ്പോ ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ജീവൻ കഴിഞ്ഞിട്ട് മറ്റൊരാളുടെ ജീവനിൽ പലരും സംരക്ഷണം ലഭിക്ക കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ പോലീസുകാർക്കാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിക്കാൻ നേരം കിട്ടുന്നില്ല കണ്ണൂർ പോലൊരു ജില്ലയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക്
അതെ, ഉറപ്പായിട്ടും പോലീസിന് സംരക്ഷണം ഒരുക്കേണ്ടത് ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റും തന്നെയാണ്.
അതെ
അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് വലിയൊരു പരാജയമാണ്. ഇപ്പോൾ അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. കാരണം ഭയമുണ്ടാകാം, ഇത്തരം ബോംബെറിഞ്ഞാൽ ആ പ്രതികൾ വീണ്ടും ഇലക്ഷന് നിന്ന് വിജയിച്ച് പരോൾ ലഭിച്ച് പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഈ പോലീസുകാർക്ക് കുടുംബമില്ലേ, അവർക്ക് പിതാക്കന്മാരുണ്ടാകില്ലേ, അവർക്ക് വയ്യാതാകുമ്പോൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
അതെ ഇരുപത് വർഷമാണ് ഈ പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
ഉം
ഇരുപത് വർഷത്തിനിടയ്ക്ക് എത്ര തവണ ഇയാൾക്ക് ഇനി പരോൾ ലഭിക്കും? പണ്ടൊക്കെ പരോൾ കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ആറ്റുനോറ്റ് ചിലപ്പോൾ തെറ്റ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ചെയ്യാത്തവരായിരിക്കാം ഇങ്ങനെ ശിക്ഷ വിധിക്കേണ്ടി വരികയും ശിക്ഷയിൽ അനുഭവിക്കേണ്ടി വരികയും വർഷങ്ങളോളം ജയിലിൽ കിടന്നിട്ട് ഈ പത്തും പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ തവണ പരോൾ ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ.
ഉം
ഇതിപ്പോ മാസാമാസം പരോൾ ലഭിക്കുകയാണ്. ഇരുപത് വർഷത്തിനിടയ്ക്ക് എത്ര മാസമുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത് മാസമുണ്ട്. ഈ ഇരുന്നൂറ്റി നാൽപ്പത് മാസവും ഇവരെനിക്ക് തോന്നുന്നു ഒരു മാസം രണ്ട് തവണയെങ്കിലും വെച്ച് പരോൾ ഇറങ്ങാനുള്ള അവസരം എന്തായാലും നമ്മുടെ സർക്കാർ ഒരുക്കി കൊടുക്കും.
അതെ, എനിക്ക് തോന്നുന്നു സ്വന്തം ജില്ലയിൽ നിന്ന് മാറി ഒരു ജില്ലയിൽ ജോലി ചെയ്യുന്നത് പോലെ രണ്ടു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ പോകുന്നത് പോലെ ഇവരൊക്കെ പോയിട്ട് വരുമായിരിക്കും.
അതെ അതെ, അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
അത്രയൊക്കെ സുരക്ഷിതത്വമേ നമ്മുടെ സർക്കാർ ഒരുക്കുന്നുള്ളൂ എന്ന് ആലോചിക്കുമ്പോഴാണ്.
അതെ,
പോട്ടെ, ഇത്തരം ക്രൂര കൃത്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഒരു ക്രിമിനലിനെ സമൂഹത്തിലേക്ക് വീണ്ടും ഇറക്കി വിടുകയാണ്. വീണ്ടും ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്യില്ല എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
ഈ ചെന്താമര കേസിൽ അത് തന്നെയാണല്ലോ സംഭവിച്ചിട്ടുള്ളത്.
അതെ.
കാരണം അത്രത്തോളം അറിയാം അവിടെ ഇനി അതെ ഇയാൾ പുറത്തിറങ്ങിയാൽ വീണ്ടും ഇതുപോലെ ഒരു കൃത്യം നിർവഹിക്കുമെന്ന് കൃത്യമായി അറിയാവുന്നവർ തന്നെയാണ് ഈ പറഞ്ഞ അയാൾക്ക് പരോൾ ലഭിക്കുക, അല്ലെങ്കിൽ അയാൾ പുറത്തിറങ്ങുകയും, അല്ലെങ്കിൽ അയാൾ ഇത്തരത്തിൽ ആ ആ ആദ്യം എവിടെയാണോ ഇയാൾ തെറ്റ് ചെയ്തത് അവിടെ തന്നെ പോവുകയും പിന്നീട് വീണ്ടും അവിടെ രണ്ടും മൂന്നും മരണത്തിന് കാരണക്കാരനാവുകയൊക്കെ ചെയ്യുന്ന ചെന്താമരയെ യഥാർത്ഥത്തിൽ പോലീസ് സംരക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരുമെന്നുള്ളതാണ്.
ഉം. അതെ.
അതുപോലെ തന്നെ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടമൊക്കെ അന്ന് നമ്മൾ വിചാരിച്ചിരുന്നു, അന്നും ചോദിച്ചിരുന്നു പലരും, ഈ ഒരു കൈയുള്ള അല്ലെങ്കിൽ ഒന്നര കൈയുള്ള ഗോവിന്ദസ്വാമി എങ്ങനെ ജയിലിൽ ചാടി എന്നുള്ളത്. അതിനും ഇത്തരത്തിലുള്ള സഹായങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.